എല്ലാം തെങ്ങും തടിയാണല്ലോ.
വലി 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 വലി. ആ.
അയ്യോ, കിട്ടി. ചെറിയൊന്ന് കാണിച്ച്.
കൊണ്ടുവാ, അടുത്തേക്ക് കൊണ്ടോ, ഇങ്ങ് അടുത്തേക്ക് കൊണ്ടുവാ.
അടുത്തിട്ട് വേണ്ട. പയ്യെ കയ്യറെ പിടിച്ചു, പയ്യെ കയ്യറെ പിടിച്ചു.
അയ്യോ അയ്യോ,
അപ്പൊ അത് വള്ളി വള്ളി ചുറ്റല്ലേ? മറ്റേ വള്ളി ചുറ്റുന്ന.
വള്ളിയോ?
ആ,
അയ്യോ അയ്യോ അയ്യോ, കെട്ടായോ?
വള്ളി ചുറ്റല്ലേ? നേരെ പിടിക്കും. ആ, അത് അടുത്ത് കൊണ്ടുവാ, അടുത്ത് കൊണ്ടുവാ. നീ ഇങ്ങോട്ട് അടുത്തോട്ട് വാ. ഇത് കൈ കൈ ഇത് കയറ്റി പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇവിടെ പിടിച്ചേ, ഇവിടെ ചേർത്ത് പിടി, ചേർത്ത് ഇച്ചിരി ചേർത്ത് പിടി. ആ, അങ്ങനെ പിടി. ആ,
thank you sir, എനിക്ക് ഭയങ്കര സന്തോഷം. അടിപൊളി. അയ്യോ, ദേ, ദേ, ദേ.
ഒരു
ഇതിന് നമുക്ക് കറി വെക്കാൻ പറ്റുമോ?
കറി വെക്കണതാണ്, പക്ഷെ ഞങ്ങൾ എടുക്കാറില്ല.
ഇതിന്റെ പേരെന്താ?
കൂരി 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 കൂരി.
കൂരി കൂരി കൂരി.
ആ വള്ളി വള്ളി കെട്ട് വീണോ അത്?
അയ്യോ അയ്യോ. ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴി തണ്ണീർമുക്കം ബണ്ടിലാണ്, ബണ്ടിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ദേ ഒരു സാറ് മീൻ പിടിക്കുക, കുറേ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒന്ന് ചൂണ്ട ഞാൻ ഇട്ട് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇട്ട് നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ മഞ്ഞക്കൂരിയാണിത്. അല്ല സോറി, മഞ്ഞക്കൂരിയാണോന്നറിയില്ല, കൂരിയാണിത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതെങ്ങനെ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത് ചൂണ്ടിയിട്ടു ടപ്പേന്ന് വലിച്ച് കിട്ടിയത് രണ്ടാമത്തെ തവണയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര ത്രില്ലാണ്, വൈബാണ്. അപ്പോൾ ഈ വഴി പോകുന്നവർ ഒരു ചൂണ്ടയൊക്കെ വണ്ടി വെച്ചിട്ട് വരികയാണെങ്കിലോ നല്ല ടൈം പാസ്സാവും, എൻജോയ് ചെയ്യാം കേട്ടോ. എനിക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു എങ്ങനെ വലിക്കണം, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ദൈവം വന്നു, ആ വലിച്ചെടുക്കാൻ ഇത്തിരി ഒരു ടൈം എടുത്തു, അല്ലെങ്കിൽ ട്രിക്കീന്ന് പൊക്കിയെടുക്കായിരുന്നു. ഇത്തിരി എനിക്കറിയില്ല. അപ്പോൾ സാറ് എനിക്ക് വീണു വീണു കൊത്തി കൊത്തിന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ ഞാൻ വലിച്ചെടുക്കാം. അതാണ് ഇത്തിരി ടൈം, അല്ലെങ്കിൽ ടിപ്പ് പറഞ്ഞെടുക്കായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. പോകുന്ന വഴിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ആ ഹാപ്പി മൂമെൻറ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഓർത്തു. അത്രയേ ഉള്ളൂ. അപ്പം ശരി. ഇത് എന്താ പറയുക, ആലപ്പുഴ റൂട്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഇതാണ് തണ്ണീർമുക്കം ബണ്ട്. ഇപ്പോൾ രാവിലെ ഒരു 9:45 10 മണിയൊക്കെ ആയിട്ടോ. വെയിലുണ്ട്. രാവിലെയും അതുപോലെ വൈകുന്നേരവും ഇവിടെ വന്ന് സമയം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ വെള്ളം കുറവാണ്, പായലൊക്കെ പിടിച്ച്, പക്ഷെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല വെള്ളമുള്ള സമയത്ത് എന്ത് രസമാണെന്നറിയോ. പിന്നെ കടകളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. പിന്നെ ചൂടുണ്ട്, അത്യാവശ്യം നല്ല വെയിലിപ്പോഴുണ്ട്. എന്താ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളൊക്കെ ഉണ്ടോ, മീൻ പിടിക്കാൻ വള്ളത്തിലൊന്ന് ചൂണ്ടിടുന്നുണ്ട്, പക്ഷെ വെള്ളത്തിൽ മീൻ പിടിക്കുന്നതിലൊക്കെ കുറവാണ് കേട്ടോ. ടൈമായി വരുന്നുള്ളൂ. ഇപ്പം വള്ളത്തെ മീൻ പിടിക്കാൻ ഇതിൽ പോണത് കണ്ടില്ല. എല്ലാവരും നൈറ്റൊക്കെ ആയിരിക്കും കൂടുതൽ പോണത്. നൈറ്റ് പോയിട്ട് വെളുപ്പിന് അങ്ങനെയാണ് കൂടുതൽ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിലെ പോകുന്നവര് ഇവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങുക, ബണ്ടൊക്കെ ഒന്ന് കാണുക. പിന്നെ ഹൗസ് ബോട്ടൊക്കെ ഇവിടെ ഇതിലേ ഉണ്ട് കേട്ടോ, സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, വെള്ളം കുറവായതൊന്നും അറിയില്ല. അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ശരി. അപ്പൊ ഇപ്പൊ സമയം 10 മണി ആവാറായി. പക്ഷെ അപ്പോഴാണ് അതേ ഒരു ഐസ്ക്രീം വണ്ടി വന്നു. അപ്പൊ എനിക്കൊരു മാംഗോ ബാർ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പൊ ചേച്ചി മാംഗോ ബാർ ഉണ്ടോ?
നോക്കട്ടെ, കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
ആണ്, മാംഗോ ബാറാണ് കേട്ടോ എനിക്ക് വേണ്ടത്. ഇതിനുള്ളത് മാംഗോ ബാർ ഉണ്ടോ? ചേച്ചി ഇതേ തുറന്ന് വരുന്നുള്ളൂ. ഈ സമയത്താണ് ചേച്ചി വരുന്നേ?
ആയിക്കോട്ടെ.
ആണല്ലേ. ചേച്ചിയാണോ ഇത്? എന്റെ
അല്ല, അങ്ങനെ അടുത്തുള്ള കൊച്ചിന്റെ വണ്ടിയാ ഞാൻ ഇതിലിരിക്കുന്നത്.
ചേച്ചി ഓടിക്കുവോ?
ഓടിക്കാൻ അറിയാം, എന്നാലും അവനെ കൊണ്ടായിടണത്.
അതെ ആണല്ലേ.
മാങ്കോ ബാർ എടാ, മാങ്കോ ബാർ വേണോ? ഐസ്ക്രീം ഏതെങ്കിലും വേണോ? ചോക്കോ ബാർ ഉണ്ടോ ചേച്ചി?
ബാറുണ്ട്, ചോക്കോ ബാറുണ്ട്, അമേരിക്കൻ ബാറുണ്ട്.
എനിക്ക് മാങ്കോ ബാർ വേണം. ഇതൊന്ന് പിടിച്ചോടെ. അല്ലേ ചേച്ചി, വേണോ?
ചോക്കോ ബാറ് ഞാൻ പറഞ്ഞ അമേരിക്കൻ ബാർ, ചോക്കോ full full chocolate.
അതെന്താ ചേച്ചി? അതല്ലേ ചേച്ചിയുടെ പേരെന്താ?
Reeja.
Preeja ചേച്ചിയുടെ. ഈ ചേച്ചിയാണ് കേട്ടോ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാ ഒരു ചേച്ചി ഇങ്ങനെ.
ഇവിടെ എല്ലാരും പെണ്ണുങ്ങളാ. വണ്ടി കൊണ്ടുപോകുന്ന ഇടം പെണ്ണുങ്ങളായിരിക്കും.
അതെല്ലേ, ആണല്ലേ? നമ്മുടെയൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ചേട്ടന്മാരല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷം അങ്ങനെ കണ്ടപ്പോ. അപ്പോ ദേ ചേച്ചി പ്രീജ ചേച്ചിയുടെ ഇവിടെ വരുവാണെങ്കിൽ പ്രീജ ചേച്ചിയുടെ എന്താ പറയാ, ഈ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അതിനകത്ത് അമേരിക്കൻ എന്താ ചേച്ചി, അമേരിക്കൻ ബാർ എന്ന് പറഞ്ഞു.
അമേരിക്കൻ ബാർ.
ഞാനും ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടോ അമേരിക്കൻ ബാർ. അപ്പൊ അടിപൊളിയാന്ന് ചേച്ചി പറഞ്ഞേ, ചോക്ലേറ്റ് ആണെന്നത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് മാംഗോ ബാർ ചോക്കോ ബാറൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. അമേരിക്കൻ ബാർ ഒന്ന് മേടിച്ചു നോക്കാം കേട്ടോ. ഇത് മാംഗോ ബാർ വാങ്ങിച്ചു. അപ്പം ഇതാണ് അമേരിക്കൻ ബാർ. അമേരിക്കൻ ബാർ കണ്ടോ, കണ്ടിട്ട് നല്ല അടിപൊളി ലുക്കാണ്. ചേച്ചി ഞാൻ ഇപ്പൊ എടുക്കാം കേട്ടോ. ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ദേ കേട്ടു, അമേരിക്കൻ ബാർ. ആദ്യമായിട്ട് ഞാൻ സത്യം പറയല, ആദ്യമായിട്ടാണ് ഞാൻ അമേരിക്കൻ ബാർ ഇപ്പൊ ചേച്ചി പറയുമ്പോഴാണ്. ആ ഇതാണ് അടിപൊളി. അടിപൊളി ടേസ്റ്റാ, അടിപൊളി കേട്ടോ. അതേ കണ്ടോ, കിടും. അമേരിക്കൻ ബാർ പൊളിച്ചു ചേച്ചി, അടിപൊളി അടിപൊളിയാണ്. അപ്പൊ ദേ ഈ പ്രീജ ചേച്ചിയുടെ അടുത്തുനിന്ന് വന്നിട്ട് അമേരിക്കൻ ബാർ ചോക്ലേറ്റ് അല്ല ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണം കേട്ടോ, പൊളിയാണ്. അപ്പൊ പിന്നെ കാണാം. അങ്ങനെ ബോളിയും കഴിച്ചു, ചായയും കുടിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ നിംബൂസ്, നിംബൂസ് തന്നെയല്ലേ, നിംബൂസ് അല്ലേ, നിംബൂസ് കുടിക്കുന്നേ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഇത് വിത്ത് ലെമൺ ജ്യൂസ്. എനിക്ക് ഒറിജിനൽ നാരങ്ങ വെള്ളം ഇഷ്ടം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടവരുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മറ്റേ സ്ലൈസ് അങ്ങനെയൊക്കെ ഇഷ്ടം. പിന്നെ ഒറിജിനൽ നാരങ്ങ വെള്ളം അതെനിക്കിഷ്ടം. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും എനിക്കിഷ്ടം എന്ന് കരുതി ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്കിഷ്ടം റിയൽ നാരങ്ങ വെള്ളം, ഒറിജിനൽ നാരങ്ങ വെള്ളം. അപ്പൊ ശരി.